ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൊണ്ടാണ്. ഇത് കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, കാരണം ഇത് ഭയങ്കര ഫേമസ് ആയിരുന്നു, കുറേ പേർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. അതാണ് ഗായ്സ് ഈ ആക്നി പിമ്പിൾ പാച്ച് പ്രിവേദയുടെയാണിത്. പ്രിവേദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ് ഇത്. ഈ പ്രിവേദ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് സെലക്ട് ചെയ്യാൻ കാരണം ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രാൻഡാണ്. റീസൺ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ പിമ്പിൾ പാച്ച് എന്ന് പറയുന്നത് കുറേ ബ്രാൻഡിൻ്റെ നെയിംസിൽ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പ്രിവേദ ആയതുകൊണ്ട് ഞാനിത് സെലക്ട് ചെയ്തെന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ 2-3 എണ്ണം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ റീപർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബ്രാൻഡ് പ്രിവേദ എന്നാണ്. അപ്പോൾ ഞാൻ പ്രിവേദ പ്രിവേദ എന്ന് പറയുന്നല്ലാതെ കാര്യത്തിലേക്ക് കടക്കണില്ലല്ലേ, കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ഇതാണ് പിമ്പിൾ പാച്ച്. ഇത് നമുക്ക് 3 സൈസസിലാണ് വരുന്നത്, സ്മോള്, മീഡിയം, ലാർജ്. നമ്മൾ ഈ ഒരു സമയത്ത് ഒരു പ്രത്യേക സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമായിരിക്കും അല്ലേ നമ്മളെ ഫേസിലൊക്കെ പിമ്പിൾസ് വരുന്നത്. എനിക്ക് നല്ലോണം വന്നിട്ടുണ്ടേനു. എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്തൊക്കെ എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും, ഇവിടെ ഈ ചീക്സിൻ്റെ രണ്ട് സൈഡിലും നല്ലോണം പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ ഡൗൺ ആയൊരു സമയമായിരുന്നു, കാരണം എൻഗേജ്മെൻ്റ് ആണ്. നാട്ടുകാർ കണ്ട അയ്യോ ഇതെന്താ മുഖത്ത് മോളെ എന്ന് ചോദിക്കും, കാരണം അത്രയും ക്ലിയർ സ്കിന്നായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര സാഡായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. എൻഗേജ്മെൻ്റ് ആണെങ്കിൽ അടുക്കുകയും ചെയ്തു, ഫേസിൽ മൊത്തം പിമ്പിൾസ്, ഞാൻ ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ അന്നത്തെ സ്കിന്നിൽ നിന്നും ഇന്നത്തെ സ്കിന്നിലേക്ക് എത്താൻ ഞാൻ കുറേ അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചു, കുറേ മരുന്നെടുത്തു, ഓൺലൈനിൽ നിന്നുള്ള പ്രൊഡക്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തു, അവസാനം ഓൺലൈനിൽ നിന്നുള്ള പ്രൊഡക്റ്റേ നിർത്തി, പിന്നെ ഡോക്ടർ പറഞ്ഞ പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്തു. അങ്ങനെയാണ് ഇത്രയെങ്കിലും സ്കിന്ന് ക്ലിയർ ആയത്. ഇപ്പോഴും സ്കിന്നിൽ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് ഒക്കെ ഉണ്ട്, പിന്നെ റെഡിഷ് കളറൊക്കെ ഉണ്ട്, അത്രയും ക്ലിയർ ഒന്നുമല്ല. എന്നാലും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കുറേ പ്രോസസ്സിലൂടെ. എവിടെയാണ് ഈ പിമ്പിൾ പാച്ചിൻ്റെ സ്ഥാനം നിങ്ങൾ വിചാരിക്കൂലേ, പറഞ്ഞുതരാം. പിമ്പിൾ പാച്ചസ് പിമ്പിൾസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യൊന്നുമില്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നമുക്ക് പിമ്പിൾസ് എവിടെയെങ്കിലും വന്നു എന്ന് വിചാരിക്കുക, അപ്പം നമ്മൾ ഇതിന്ന് നമ്മുടെ പിമ്പിൾസിൻ്റെ സൈസ് എത്രയാണോ അതിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള ഒരു പിമ്പിൾ പാച്ച് എടുത്തിട്ട് അതിൻ്റെ മേലെ ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് അത് ഒട്ടിച്ച് വയ്ക്കുക. ഓവർനൈറ്റ് ചെയ്യുന്നതാവും ഏറ്റവും യൂസ്ഫുള്ള്, കാരണം പിറ്റേന്നേക്ക് എണീക്കുമ്പോൾ ഇത് പിമ്പിൾ ഒന്ന് ഡൗൺ ആവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിമ്പിളിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് മോയ്സ്ചറൈസറോ എന്താണോ അതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം. പിറ്റേന്ന് എണീക്കുമ്പോൾ ഈ പിമ്പിൾ പാച്ച് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പിമ്പിൾസിലുള്ള ലിക്വിഡ്, പസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ പിമ്പിൾസിന് അതൊന്ന് ഡൗൺ ആക്കും. പിന്നെ ഇതുകൊണ്ടുള്ള വേറൊരു യൂസ്ഫുൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, പിമ്പിൾസ് വന്നാൽ എല്ലാവരും ചെയ്യുന്നതാണല്ലേ, ഇവിടെ പിമ്പിൾസ് വന്ന ഭാഗത്ത് ഇങ്ങനെ തലോടും, നല്ലോണം ഇരുന്ന് തലോടും. അപ്പോൾ ആ പിമ്പിൾസ് എന്ത് ചെയ്യും, ഫേസിൽ മുഴുവൻ സ്പ്രെഡ് ആവും. നമ്മുടെ കയ്യിലുള്ള ബാക്ടീരിയ പിമ്പിളിൻ്റെ മേലെ എത്തിയിട്ട് അത് നല്ലോണം സ്പ്രെഡ് ആവും. ഈ സംഭവം ഇതിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ചാൽ നമ്മളത് തൊട്ടാലും അതിൻ്റെ മേലെ ഒരു കോട്ടിങ് ഉണ്ടാവും, നമ്മളെ കയ്യിലെ ബാക്ടീരിയ അതുമേലേക്ക് എത്തൂല. അങ്ങനെ പിമ്പിൾസ് സ്പ്രെഡ് ആവുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ പിമ്പിൾ പെട്ടെന്ന് ക്യൂർ ആവുന്നത് കൊണ്ട് നമ്മൾ ഞെക്കി പൊട്ടിക്കൊന്നുമല്ല, ഈ സംഭവം ഇത് അബ്സോർബ് ചെയ്ത് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പിമ്പിൾസ് വന്ന മാർക്സ് അത്രത്തോളം വിസിബിൾ ആയിട്ട് നിൽക്കില്ല, പെട്ടെന്ന് അത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. എനിക്ക് പിമ്പിൾസ് വന്നാൽ ഞാൻ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഓയിൽമെൻറ്റും ക്രീമും തന്നെയാണ് ഉപയോഗിക്കാറ്. പക്ഷെ നല്ലോണം ബൾജ് ചെയ്ത് നിൽക്കുന്ന ഒരു പിമ്പിൾ ഉണ്ടായില്ല, അതായത് പിമ്പിൾ ചെറുതായിട്ട് ഇങ്ങനെ മുളച്ച് വരുമ്പോഴല്ല, നല്ലോണം ബൾജ് ചെയ്ത് നിൽക്കുമല്ലോ, ഇങ്ങനെ ബൾബ് പോലെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാനിത് ഒട്ടിച്ചിട്ട് രാത്രി ഒട്ടിച്ചിട്ട് കിടന്നുറങ്ങും. രാവിലെ ആകുമ്പോഴേക്കും അത് നല്ലോണം ഡിമ്മായിട്ടുണ്ടാവും. അത് ഡിമ്മായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എനിക്ക് പ്രിസ്ക്രിപ്ഷൻ കിട്ടിയ സാധനങ്ങൾ മാത്രമേ അതിൻ്റെ മേലെ ഉപയോഗിക്കുകയുള്ളൂ. അതൊന്ന് അതിലത്തെ ലിക്വിഡ് ഒന്ന് അബ്സോർബ് ചെയ്തെടുക്കാനും പിന്നെ ഞാൻ അതുമ്മ തൊടുന്നതും കളിക്കുന്നതും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പ്രിവേദയുടെ തന്നെ പിമ്പിൾ പാച്ച് യൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. നിങ്ങൾക്ക് ഇത് ഒട്ടിച്ചിട്ട് പകൽ വേണമെങ്കിലും ഇറങ്ങിയെടുക്കാം, ആരും ശ്രദ്ധിക്കുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ ഭയങ്കര എഫക്റ്റീവുമാണ് ബാക്കിയുള്ള പിമ്പിൾ പാച്ചസിനെ അപേക്ഷിച്ച്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ പിമ്പിൾസ് ഉള്ള എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ബൈ ഗൈസ്, എല്ലാവരും ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.